യാഥാർത്ഥ്യ ബോധമില്ലാത്ത പ്രഖ്യാപനങ്ങൾ നടത്തി ബഡ്ജറ്റിന്റെ വിശ്വാസ്യതയാണ് ഇന്ന് ധനകാര്യമന്ത്രി തകർത്തത് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾ നടത്തി പ്രതിപക്ഷത്തിനെ വിമർശിച്ച് ബജറ്റിന്റെ പവിത്രതയും ധനകാര്യ വകുപ്പ് മന്ത്രി നഷ്ടപ്പെടുത്തി ഒരു ബഡ്ജറ്റ് ഡോക്യുമെന്റിന്റെ ഒരു സാങ്കേതിക ബജറ്റ് രേഖകളുടെ ഒരു പവിത്രത ഇത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ രാഷ്ട്രീയ വിമർശനത്തിന് വേണ്ടിയിട്ടുള്ള ഡോക്യുമെന്റ് ആക്കി ഈ ബജറ്റ് ആദ്യം മുതൽ അവസാനം വരെ പ്രതിപക്ഷത്തെ വിമർശിക്കാൻ വേണ്ടിയിട്ടുള്ള ഡോക്യുമെന്റ് ആണോ ബജറ്റ് ഡോക്യുമെന്റ് വേറെ എന്തെല്ലാം അവസരങ്ങളുണ്ട് സഭയിലും സഭയ്ക്ക് പുറത്തും പ്രതിപക്ഷത്തെ വിമർശിക്കാൻ തരം അവസരങ്ങളുണ്ട് പക്ഷേ ഈ ബജറ്റ് ഡോക്യുമെന്റ് രാഷ്ട്രീയ വിമർശനങ്ങൾ നടത്തിയും രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾ നടത്തിയും അതിന്റെ മുഴുവൻ പവിത്രതയും അത് ഇല്ലാതാക്കി എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം ഞാൻ പറഞ്ഞത് ഗവൺമെന്റ് വലിയ പ്രഖ്യാപനങ്ങൾ ഈ പ്ലാൻ എക്സ്പെൻഡിച്ചറിന്റെ അലോക്കേഷൻ ആണ് കൊടുത്തത് യഥാർത്ഥത്തിൽ കഴിഞ്ഞ വർഷം ഇപ്പം നിലവിൽ പ്ലാൻ എക്സ്പെൻഡിച്ചറിന്റെ ശതമാനമാണ് അതായത് ഇനി ഏകദേശം ഈ സാമ്പത്തിക വർഷം തീരാൻ ഒന്നര വർഷം ബാക്കി ഒന്നര മാസം ബാക്കി അൻപത്തി അഞ്ച് ശതമാനം മാത്രമാണ് പ്ലാൻ എക്സ്പെൻഡിച്ചർ അതിന്റെ ചെലവ് അപ്പൊ ഈ പ്ലാൻ അലോക്കേഷൻ എന്ത് വിശ്വാസികളുള്ളത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇന്നും ലൈഫ് മിഷന്റെ പ്രഖ്യാപനം നടത്തി ലൈഫ് മിഷൻ കഴിഞ്ഞ വർഷം എഴുന്നൂറ്റി പതിനേഴ് കോടി രൂപ ഇതുപോലെ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ട് കൊടുത്തത് അതിന്റെ മൂന്ന് പോയിന്റ് ഏഴ് ആറ് ശതമാനമാണ് അപ്പൊ ടോട്ടൽ പ്ലാൻ എക്സ്പെൻഡിച്ചറിന്റെ അമ്പത്തഞ്ച് ശതമാനം മാത്രമാണ് ഇപ്പോൾ ചെലവാക്കിയിരിക്കുന്നത് മാത്രമല്ല യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് കൊണ്ടുവന്ന വിരിഞ്ഞം തുറമുഖ പദ്ധതിയെ കുറിച്ചാണ് ബജറ്റിൽ ഏറ്റവും കൂടുതൽ പരാമർശിച്ചിരിക്കുന്നത് അന്നത്തെ ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പാട് എന്ന് പറഞ്ഞ അന്നത്തെ പാർട്ടി സെക്രട്ടറി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന വീടിന്റെ പദ്ധതിയെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ പരാമർശം ഇതിനകത്ത് അതുപോലെ തന്നെ കൊച്ചി മെട്രോയെ കുറിച്ചും വാട്ടർ മെട്രോയെ കുറിച്ചും എല്ലാം സർക്കാർ അഭിമാനം കൊള്ളയാണ് ഇതെല്ലാം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന പദ്ധതികളാണ് യഥാർത്ഥത്തിൽ ഇത് കാർഷിക മേഖലയെ വളരെ നിരാശപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു സ്ഥിതി ഇതാണ് കാർഷിക മേഖല നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടമാണ് നെല്ല് റബ്ബറ് നാളികേരം അടക്ക സ്പൈസസ് എല്ലാ മേഖലയിലും പ്രതിസന്ധിയാണ് പത്ത് രൂപ റബ്ബർ വിനസിത ഫണ്ട് കൂട്ടിക്കൊണ്ട് റബ്ബർ കർഷകരെ അവഗണിക്കുകയും അവരെ പരിഹസിക്കുകയുമാണ് ധനകാര്യമന്ത്രി ചെയ്തത് യഥാർത്ഥത്തിൽ എൽ ഡി എഫിന്റെ മാനിഫെസ്റ്റോയിലുള്ളത് ഇരുന്നൂറ്റി അമ്പത് രൂപയൊക്കെ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ വർദ്ധിപ്പിക്കുന്നതാണ് ഇപ്പൊ മൂന്നാമത്തെ വർഷമായി മൂന്ന് വർഷമായി ഈ മൂന്ന് വർഷം കൊണ്ട് പത്ത് രൂപയാണ് വർദ്ധിപ്പിച്ചത് രൂപ ആണ് മനസ്സിലാക്കേണ്ടത് പത്ത് രൂപയാണ് വർദ്ധിപ്പിച്ചത് യഥാർത്ഥത്തിൽ ഈ നൂറ്റി എഴുപത് രൂപ തന്നെ അരിയേസ് കിടക്കുകയാണ് കഴിഞ്ഞ വർഷത്തെ കൊടുത്തിട്ടില്ല കഴിഞ്ഞ വർഷം എട്ടര ലക്ഷം പേര് ഈ റബ്ബർ വിനസാ ഫണ്ടിന് വേണ്ടി അപേക്ഷ കൊടുത്തപ്പോൾ ഈ വർഷം മുപ്പത്തിരണ്ടായിരം പേർക്ക് മാത്രമാണ് കൊടുക്കാൻ കഴിഞ്ഞത് കാരണം വെബ്സൈറ്റ് ഓഫ് ചെയ്തിരിക്കുകയായിരുന്നു അപ്പൊ പത്ത് രൂപ വർദ്ധിപ്പിച്ചു അവരെ പരിഹസിക്കുകയാണ് റബ്ബർ കർഷകരെ പരിഹസിക്കുകയാണ് ഉണ്ടായത് പിന്നെ മാത്രമല്ല നിരവധിയായിട്ടുള്ള പദ്ധതികൾ സോഷ്യൽ മിഷൻ സ്കീമുകൾ എന്താണ് യഥാർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് സോഷ്യൽ മിഷൻ സ്കീമുകളിൽ കഴിഞ്ഞ പ്രാവശ്യം അനുവദിച്ചത് നൂറ്റി പത്തൊമ്പത് കോടിയാണ് നടപ്പാക്കിയത് എത്രയാണ് ഇന്നും പറഞ്ഞ ആശ്വാസകിരണം സ്നേഹസ്പർശം സ്നേഹസാന്തരം തുടങ്ങിയ ആരോഗ്യ മേഖലകളിലെ സോഷ്യൽ വെൽഫെയർ സ്കീംസിന് കഴിഞ്ഞ വർഷം നൂറ്റി പത്തൊമ്പത് കോടി രൂപ പ്രഖ്യാപിച്ചിട്ട് കൊടുത്തത് വെറും അറുപത് കോടി രൂപ മാത്രമാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സ്പെൻഡിച്ചർ മാത്രം കണ്ടാൽ ഇതിന് യാതൊരു പ്രസക്തിയില്ല എന്ന് പറയും അവിടെ ഭരണകക്ഷി അംഗങ്ങളും മന്ത്രിമാരോടക്കം കൈയ്യറച്ച് എന്തിനാണ് കൈയടിച്ചത് കാരുണ്യ പദ്ധതിയെ കുറിച്ച് പ്രഖ്യാപിച്ചപ്പോഴാണ് കാരുണ്യ പദ്ധതിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്നറിയാം ഈ ഒരാഴ്ച മുമ്പ് ആരോഗ്യമന്ത്രി നിയമസഭയിൽ നൽകിയ മറുപടി അനുസരിച്ച് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ കുടിശ്ശിക ആയിരത്തി ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി കാരുണ്യ ബലവലന്റ് പദ്ധതി നൂറ്റി എമ്പത്തി ഒമ്പത് കോടിയാണ് അതുകൊണ്ട് സ്വകാര്യ മാനേജ്മെന്റുകൾ ആശുപത്രി മാനേജ്മെന്റുകളെല്ലാം തീരുമാനമെടുത്തു എന്താണ് കാസ്റ്റിന്റെ കാർഡ് കാരുണ്യയുടെ കാർഡ് സ്വീകരിക്കണ്ട എന്നുള്ള ഒരു തീരുമാനമാണ് അവർ എടുത്തത് ആ തീരുമാനം നിലനിൽക്കുമ്പോഴാണ് ഇവർ കാരുണ്യ പദ്ധതി പ്രഖ്യാപിച്ചിട്ട് കയ്യടി വായിക്കുന്നത് ഇനി ഓരോ മേഖലയിലും കഴിഞ്ഞ പ്രാവശ്യം എക്സ്പെൻഡിച്ചർ എന്താണ് ഞാൻ പറഞ്ഞത് നമ്മൾ പറഞ്ഞ വാചകം ഞാൻ ഒന്നും ഒന്നുകൂടി അടിവരയിടുക ഈ ബജറ്റിന് ഒരു വിശ്വാസ്യതയില്ല കാരണം കഴിഞ്ഞ വർഷം കൃഷി അനുയോജ്യം മുപ്പത്തി എട്ട് ശതമാനമാണ് ഇതുവരെ സഹകരണം ജലസേചനം വ്യവസായം മുപ്പത്തിമൂന്ന് ശതമാനം സയന്റിഫിക് സർവീസ് ഇരുപത്തിയൊമ്പത് ശതമാനം സാമൂഹ്യ സേവനം അമ്പത്തിനാല് ശതമാനം ഇങ്ങനെ വളരെ കുറഞ്ഞ ഈ കേരളത്തിന്റെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ എക്സ്പെൻഡിച്ചറാണ് ഈ കഴിഞ്ഞ വർഷം വന്നിരിക്കുന്നത് അതാണ് യഥാർത്ഥത്തിലുള്ള പരിതാപകരമായ ധനസ്ഥിതിയെ മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്ലീഷ വന്ന കമ്മ്യൂണിസ്റ്റ് ജാർഗൻസ് ഉപയോഗിച്ച് അതിനുവേണ്ടി ശ്രമിച്ചത് ഈ ക്ലീഷേ വന്ന കമ്മ്യൂണിസ്റ്റ് പദപ്രയോഗങ്ങൾ ഉണ്ടല്ലോ ആദ്യഘട്ടം മുഴുവൻ ഈ യഥാർത്ഥത്തിലുള്ള ധനസ്ഥിതിയെ മുഴുവൻ മറച്ചു വെച്ചുകൊണ്ട് ധനസ്ഥിതി കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ൾ കൊണ്ട് അതിനെ മറവിടിക്കുകയാണ് യഥാർത്ഥത്തിൽ ധനകാര്യമന്ത്രി ചെയ്തത് ഞാൻ ഓരോ കാര്യം പറയാം ഇതിനു മുമ്പ് വയനാട് പാക്കേജിന് ഏഴായിരത്തി അറുന്നൂറ് കോടി രൂപ അനുവദിച്ചിരുന്നു ഇടുക്കി പാക്കേജിന് പന്തിരായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി രൂപ അനുവദിച്ചിരുന്നു തീരദേശ പാക്കേജിന് പന്തിരായിരം കോടി അനുവദിച്ചിരുന്നു എവിടെ ഒരു ചെലവുക പലതും ഒരു ശതമാനം പോലും ചെലവാക്കാത്തതാണ് ഈ പ്രഖ്യാപിച്ചിട്ട് ഒരു ശതമാനം പോലും എന്നിട്ട് വീണ്ടും വയനാട് പാക്കേജ് അല്ലെ കാസർഗോഡ് പാക്കേജ് വീണ്ടും പ്രഖ്യാപിക്കുകയാണ് ഇതിലെ ഇടുക്കി പാക്കേജ് ഇതിലൊന്നും ഒരു രൂപ പോലും ചെലവാക്കാത്ത പാക്കേജുകളാണ് പലതും വയനാട് പാക്കേജൊക്കെ ഏകദേശം ഈ ഏഴായിരത്തി അറുന്നൂറ് കോടി പ്രഖ്യാപിച്ചിട്ട് നാല്പത്തൊമ്പത് കോടി രൂപ എക്സ്പെൻഡിച്ചർ ഇതൊക്കെ വെറുതെ ആളുകളെ കബലിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പ്രഖ്യാപനങ്ങളാണ് അതുപോലെ വിഭവ സമാഹരണത്തിന് വേണ്ടി നടത്തിയ നിർദ്ദേശങ്ങൾ ആയിരത്തി അറുനൂറ്റിയേഴ് കോടി രൂപയുടെ പുതിയ വരുമാനം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള വിഭവ സമാഹരണ നിർദ്ദേശങ്ങളാണ് പുതിയ ടാക്സ് നൽകിയത് ഞങ്ങൾ പറയുന്നു കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇതുപോലൊരു വാചകം പറഞ്ഞു ഇന്ധന നികുതി കൂട്ടിയാൽ ഇന്ധന നികുതി കൂടില്ല അത് വളരെ തെറ്റായ തീരുമാനമാണ് ഇന്ധന സെസ് അല്ലേ ഇന്ധന സെസ് രണ്ട് ശതമാനം വർദ്ധിപ്പിച്ചത് ഇതേ ടേബിളിൽ നിന്ന് ഞങ്ങൾ എല്ലാവരും കൂടി പറഞ്ഞു അതോടുകൂടി കേരളത്തിലെ ഇന്ധന ഉപഭോഗം കുറയും ഡീസലിന്റെ പെട്രോളിന്റെ കൺസംഷൻ കുറഞ്ഞ് ഈ ടാക്സ് കൂട്ടിയതിന്റെ പ്രയോജനം കിട്ടാതെ പോവും എന്നൊരു വാചകം പറഞ്ഞു അതിപ്പോൾ ശരി വയ്ക്കപ്പെട്ടല്ലോ കേരളത്തിന്റെ കഴിഞ്ഞ ഒരു വർഷത്തെ ഡീസലിന്റെയും പെട്രോളിന്റെയും ഉപഭോഗം ഗണ്യമായി കുറഞ്ഞു ഇവര് കൂട്ടിയത് കിട്ടിയില്ല സർക്കാരിന് കിട്ടിയില്ല കിട്ടിയില്ലാന്ന് മാത്രമല്ല ഇങ്ങനെ കൂട്ടുമ്പോൾ പൊതുവിപണിയിൽ കൃത്രിമമായ വിലക്കയറ്റം ഉണ്ടാവും പ്രത്യേകിച്ച് ഫ്യൂവൽ തൊട്ടാൽ അപ്പൊ കൃത്രിമമായ വിലക്കയറ്റം ഉണ്ടാവും അതിന്റെ നെഗറ്റീവ് ആണ് ആ പൊതുവിപണിയിൽ കൃത്രിമമായ വിലക്കയറ്റം ഒരു വശത്തുണ്ടായി സർക്കാരിന് വിഭവ സമാഹരണം അതിൽ നിന്ന് കിട്ടിയില്ല അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു ഈ പ്രാവശ്യം പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ ആയിരത്തി എഴുപത്തി ആറ് കോടിയിൽ അമ്പത് ശതമാനം പോലും പ്രായോഗികമായ നികുതി നിർദ്ദേശങ്ങളല്ല അതിൽ കിട്ടാൻ പോകുന്നത് ഈ കോഫി ആക്ടിൽ വരുത്താൻ പോകുന്ന വ്യത്യാസം അതുപോലെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ടിൽ വരുത്തുന്ന അമൻമെന്റ് അങ്ങനെ കുറച്ച് കേസിലാണ് പണം കിട്ടുന്നത് ഞങ്ങൾ ഇതുപോലെ ഇതിനു മുമ്പ് ഗുരുതരമായ ഒരു ആരോപണം സർക്കാരിനെതിരെ ഉന്നയിച്ചിരുന്നു വാറ്റിന്റെ ണ്ടായിരുന്ന കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശിക പിടിച്ചെടുക്കുന്നതിൽ സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടു ഹൈസെക്കിന്റെ കാലം മുതൽ പരാജയപ്പെട്ടു ഇത് മൂന്നാമത്തെയോ നാലാമത്തെയോ ആംനസ് ടി സ്കീമാണ് ഈ കുടിശ്ശിക പിരിച്ചെടുക്കുന്നതിന് പിന്നെ ഇതും പരാജയമായി പരാജയമാണ് ഇതിനു മുൻപ് ഇടതുമുന്നണി സർക്കാർ കൊണ്ടുവന്ന എല്ലാ ആംഎസ്റ്റി സ്കീമും പരാജയപ്പെട്ടു ലക്ഷ്യത്തിന്റെ നാലിനൊന്നുംടാൻ കഴിഞ്ഞില്ല കുടിശ്ശിക ആ കുടിശ്ശിക വാറ്റിന്റെ കാലത്തുണ്ടായ കുടിശ്ശിക പിരിച്ചെടുക്കുന്നതിലുണ്ടായ പാളിച്ച ഞങ്ങൾ ഈ ഓരോ ആം സ്കീമും പ്രഖ്യാപിച്ചപ്പോ ഞങ്ങൾ പറഞ്ഞത് പ്രാക്ടിക്കൽ അല്ല പ്രായോഗികമായ ആം എസ്സി സ്കീമാണെങ്കിൽ ആളുകൾ കൊണ്ടിരിക്കും ഞാൻ പറയാ അഞ്ചു ലക്ഷം രൂപ കുടിശ്ശികയുള്ള ഒരാൾക്ക് അമ്പത് ലക്ഷം രൂപ തെറ്റായി അസസ്മെന്റ് നടത്തിയ അയാൾ ഈ സ്കീമിൽ അട്രാക്ട് ചെയ്യാം ഓ തെറ്റായി അസസ്മെന്റ് നടത്തിരിക്കയാണ് പല കേസും നിങ്ങൾ അഞ്ചു ലക്ഷം രൂപ ഒരു ബിസിനസ് നടത്തിയിട്ട് കൊടുക്കാറുണ്ട് ഓക്കെ വരുമ്പോൾ പോയി പറയുമ്പോ നിങ്ങളോട് പറയും അപ്പൊ നിങ്ങൾക്ക് പൈസ വേണ്ട ഒന്നും വേണ്ട പഴ പലിശ ഒഴിവാക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് കൊടുക്കാനുള്ള അഞ്ചു ലക്ഷം കൊണ്ട് കൊടുക്കും പക്ഷെ നിങ്ങളെ തെറ്റായി അസസ് ചെയ്ത് നിങ്ങൾ അഞ്ചു ലക്ഷം രൂപ കൊടുക്കാനുള്ള സ്ഥലത്ത് നിങ്ങൾ അമ്പത് ലക്ഷം കൊടുക്കാണ്ടെന്ന് പറഞ്ഞാൽ പലിശ പറഞ്ഞാൽ അഞ്ചു ലക്ഷം കൊടുക്കാനുള്ള നിങ്ങൾ കൊണ്ടുപോയി അമ്പത് ലക്ഷം കൊടുക്കുക സിമ്പിളാണ് ലളിതമാണ് ഇതൊക്കെ പലപ്രാവശ്യം പ്രതിപക്ഷം ഒരു പ്രതിപക്ഷത്തെ വിമർശിക്കുന്നുണ്ടല്ലോ വളരെ ക്രിയേറ്റീവായി കൺസ്ട്രക്റ്റീവായി ഞങ്ങൾ ഈ നിർദ്ദേശങ്ങളെല്ലാം പല പ്രാവശ്യം നൽകി ഞങ്ങള് വൈറ്റ് പേപ്പർ ഇറക്കി രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വൈറ്റ് പേപ്പർ ഇറക്കി ഈ രണ്ട് വൈറ്റ് പേപ്പറിലൂടെയും നേരിട്ടും നിയമസഭയിലും പ്രതിപക്ഷം പറഞ്ഞ ഉത്കണ്ഠകളെ നിർദ്ദേശങ്ങളെ രാഷ്ട്രീയമായി കാറ്റിൽ പറത്തി അനുഭവമാണ് ഇന്ന് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ അനുഭവിക്കുന്നത് അതുകൊണ്ടാണ് ഈ ബജറ്റിൽ എന്തു പ്രഖ്യാപിച്ചാലും ഇതിന് യാതൊരുവിധ സാധ്യതയും ഇല്ലാതായി മാറുന്നത് ബജറ്റിന് യാതൊരുവിധ പവിത്രതയുമില്ല ഇല്ല വിശ്വാസ്യതയും ഇല്ല നേരത്തെയുള്ള കഴിഞ്ഞ രണ്ടു വർഷക്കാലത്തെ ഈ പ്രഖ്യാപനങ്ങളും അതിന്റെ ഇംപ്ലിമെന്റേഷനും നിങ്ങൾ താരതമ്യം ചെയ്താൽ നിങ്ങൾക്ക് തന്നെ ബോധ്യമാകും ഈ പ്രഖ്യാപനത്തിന്റെ അർത്ഥവുമില്ല ഇത് കുറെ കൂടി ഒരു പൊങ്ങച്ച പ്രകടനം കൂടി നടത്തിയിട്ടുണ്ട് കാരണം ഇലക്ഷൻ ആയതുകൊണ്ട് അളരെ കബളിപ്പിക്കുന്നതിനു വേണ്ടിട്ടാണ് ജനങ്ങളെ കബളിപ്പിക്കുന്നതിനു വേണ്ടി നടത്തിയ പ്രഖ്യാപനമാണ് പൈസ കയ്യിലില്ല സർക്കാരിന് നയാ പൈസ ഇപ്പോ സോഷ്യൽ വെൽഫെയർ സ്കീംസ് ഒക്കെ പോയി കുഞ്ഞുങ്ങളുടെ ഉച്ചഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞപ്പോ കയ്യടിയേറ്റും എട്ട് കൊല്ലം മുമ്പാണ് കുഞ്ഞുങ്ങളുടെ ഉച്ചഭക്ഷണത്തിന്റെ റേറ്റ് റിവൈസ് ചെയ്തത് മഞ്ഞാണ്ടി അള്ളപ്പോൾ ഏറ്റവും കാലത്തിനിടയിൽ എത്ര വിലക്കയറ്റം എത്ര പെർസെന്റേജ് ഇരുന്നൂറ് ശതമാനത്തിലധികം വിലക്കയറ്റം എച്ച് എം മാറ്റിൽ നിന്ന് പൈസ എടുത്തുകൊടുക്കുകയാണ് ആ പണം നല്ല കൊടുത്തിട്ട് അഞ്ചു മാസമായി എന്നിട്ട് ഉച്ചവർ കുറിച്ച് പറഞ്ഞ് കൈയിടിക്കുകയാണ് എന്തൊരു കാപഞ്ചമാണ് നിങ്ങൾ ആലോചിക്കണം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ റെഡിയാക്കി അഞ്ചു മാസം ഇപ്പൊ ആറാമത്തെ മാസത്തേക്ക് അടക്കുകയാണ് ആറു മാസത്തെ കുടിശ്ശികയാണ് ഏത് കാലത്ത് ആരുടെ കാലത്താണ് ഇത്രയും വലിയ കുടിശ്ശിക മരുന്ന് മേടിക്കാൻ ഭക്ഷണം കഴിക്കാൻ പോലും പണമില്ലാതെ നിങ്ങൾ റിപ്പോർട്ട് റിപ്പോർട്ട് അലേരിക്കും കിട്ടിയിട്ടില്ല എന്ന് ജനുവരിയില് അത് അതിലേക്ക് പോവാണ് ഇതാണ് യഥാർത്ഥ സ്ഥിതി സർക്കാരിന്റെ കാര്യം കൂടി ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് നമ്മൾ പറഞ്ഞ അപകടകരമായ ധനസ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞ വർഷം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് കോടിയാണ് റവന്യൂ കമ്മി അപകടകരമായ സ്ഥിതിയാണ് അതിനേക്കാൾ അപകടകരമാണ് അടുത്ത വർഷത്തെ എസ്റ്റിമേറ്റ് ഇരുപത്തേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയായിട്ടാണ് സർക്കാർ വെച്ചിരിക്കുന്നത് അടുത്ത വർഷത്തെ റവന്യൂ കമ്പനി അതായത് ഈ ഭീകരമായ ധനസ്ഥിതി അടുത്ത വർഷവും തുടരുമെന്നാണ് ഇനി വരുമാനം ഈ വർഷത്തെ റവന്യൂ വരവ് ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് കോടി അടുത്ത വർഷം പ്രതീക്ഷിക്കുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി അറുനൂറ്റി കോടി അപ്പം റവന്യൂ വരുമാനത്തിൽ ഒരു പത്ത് ശതമാനമാണ് ആകെ ഗവൺമെന്റ് പ്രതീക്ഷിക്കുന്ന ഗവൺമെന്റിന്റെ എസ്റ്റിമേറ്റ് പിന്നെ എങ്ങനെ ധനസ്ഥിതി എന്താവും ഈ വർഷം കിട്ടിയ റവന്യൂ വരുമാനത്തിന്റെ പത്ത് ശതമാനമാണ് സർക്കാർ എസ്റ്റിമേറ്റിൽ പോലും വെച്ചിരിക്കുന്ന വരുമാനം അപ്പൊ ഇത് യാക്കിക്കഴിഞ്ഞാൽ ഈ ധനസൂചകങ്ങൾ അല്ലെ ഫിസിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് നൽകുന്നത് അപായകരമായ സൂചനകളാണ് കേരളം കൂടുതൽ ധനപ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തും എന്നതിന്റെ സൂചനയാണ് ഈ ബജറ്റിന്റെ അവസാന പേരിൽ കാണിക്കുന്ന ഈ സാമ്പത്തിക സൂചനകൾ നമുക്ക് നൽകുന്നു പങ്കാളിത്ത പെൻഷൻ നേരത്തെ തന്നെ മാറ്റുമെന്ന് പല പ്രാവശ്യം പ്രഖ്യാപിച്ചതാണ് പ്രകടന പദ്ധതിയിൽ പ്രഖ്യാപിച്ചതാണ് അന്നത്തെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി സമ്മർദ്ദം വന്നപ്പോ സമരങ്ങളൊക്കെ വന്നപ്പോ ഇപ്പൊ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പഠിക്കാൻ വേണ്ടി വേറൊരു കമ്മിറ്റി കൂടി ഉണ്ടാക്കിയേക്കും അതാണ് അതിന്റെ ഡെവലപ്മെന്റ് അതാണ് എന്റെ ഡെവലപ്മെന്റ് പങ്കാളിത്തം വേറെ ചോദിച്ചു നിങ്ങൾ എന്ന് പറഞ്ഞാൽ ചോദിച്ചു ഈ പതിനഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രഖ്യാപനങ്ങളെ പറ്റി ചോദിച്ചു ഇതുപോലത്തെ പ്രഖ്യാപനമാണ് നേരത്തെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി റിപ്പോർട്ട് കൊടുത്തു അത് പഠിക്കാൻ വേണ്ടി വേറെ കമ്മിറ്റി അത് ഞങ്ങൾ വളരെ വ്യക്തമാക്കിയതല്ലേ അതിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം അതിൽ ഇരുപത്തോരായിരം കോടി എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ പത്താം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനമായിരുന്നു നമുക്ക് ടാക്സ് കിട്ടിയിരുന്നു പതിനഞ്ചാം നിലകാര്യ കമ്മീഷന്റെ സമയത്ത് ഒന്ന് പോയിന്റ് ഒമ്പത് രണ്ടായി അത് തമ്മിലുള്ള വ്യത്യാസമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ കിട്ടിയിരുന്നതും ഇപ്പം കിട്ടിയിരിക്കുന്ന വ്യത്യാസം കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇരുപത്തി കോടി എഴുതി വെച്ചേക്കുക പതിനാലാം ധനകാര്യ കമ്മീഷനും പതിനഞ്ചാം നിലകാര്യ കമ്മീഷനും ആ കിട്ടിയിരിക്കുന്ന കുറവെന്ന് കാണിക്കും ഇന്ന് കുറവ് കാണിക്കും ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇവർക്ക് ഇതിന് പകരം ഇവർക്ക് കിട്ടിയത് അമ്പത്തിമൂവായിരം കോടി റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടി മനസ്സിലായില്ലേ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഞങ്ങൾക്ക് കിട്ടിയത് ഒൻപതിനായിരം കോടി രൂപയുടെ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻഡാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടിയ സംസ്ഥാന കേരളമാണ് എന്നിട്ട് മാധ്യമങ്ങളെയും ജനങ്ങളെയും കൂടി ഒന്നും കൂടി കബളിപ്പിച്ചു അഞ്ച് കൊല്ലത്തേക്കായിട്ടാണ് ഈ അമ്പത്തിമൂവായിരം കോടി രൂപ ഡിവൈഡ് ചെയ്തത് ഞാൻ നിങ്ങൾക്ക് നൂറ് രൂപ തരാമെന്ന് പറയുന്നു അഞ്ച് കൊല്ലമായിട്ട് ഒരു വർഷം ഇരുപത് കോടി അടുത്ത വർഷം ഇരുപത് കോടിന്നത്തെ വർഷം ഒരു നാൽപ്പത് കോടി അപ്പോൾ എത്ര നാൽപ്പത് നാൽപ്പത് എൺപതായി പിറ്റത്തെ വർഷം പത്ത് കോടി അപ്പം തൊണ്ണൂറായി നാലാമത്തെ വർഷം അവസാനത്തെ വർഷം പത്തു കോടി അപ്പം നാലാമത്തെ മൂന്നാമത്തെ വർഷം നാൽപ്പത് കോടി കിട്ടി അഞ്ചാ നാലാമത്തെ വർഷം കിട്ടിയത് പത്തു കോടിയാണ് അപ്പൊ നാൽപ്പത് കോടിയിൽ നിന്ന് പത്ത് കോടി കുറഞ്ഞെന്ന് പറഞ്ഞാൽ ശരിയാവോ ഈ നൂറ് കോടി നിങ്ങൾക്ക് അഞ്ചു കൊല്ലത്തേക്ക് തന്നിരിക്കുന്നതാണ് അപ്പൊ കബളിപ്പിക്കലാണ് ആദ്യത്തെ മൂന്ന് വർഷം തന്നെ ഈ അമ്പത്തി മൂവായിരം കോടിയിൽ പത്ത് നാല്പത്തയ്യായിരം കോടി കിട്ടി പിന്നെ കിട്ടുന്നത് നാലായിരം കോടിയാണ് അടുത്തത് അപ്പൊ മൂന്നാമത്തെ വർഷം കിട്ടിയ പന്തിരായിരം കോടിയിൽ നിന്ന് നാലായിരം കോടിയായി കുറഞ്ഞു അതുകൊണ്ട് എണ്ണായിരം കോടി രൂപ അങ്ങനത്തെ കണക്കാണ് ഈ അമ്പത്തി ഏഴായിരം കോടി പിന്നെ ആ അഞ്ചു വർഷത്തേക്കാണ് ജി എസ് ടി കോമ്പൻസേഷൻ അത് ആറാമത്തെ വർഷവും കൂടി കിട്ടിയിരുന്നു എങ്കിൽ ഇവിടെ പാർലമെന്റ് പാസ്സാക്കിയ നിയമമാണ് അഞ്ചു വർഷത്തേക്ക് ജി എസ് ടി കോമ്പൻസേഷൻ അത് ആറാമത്തെ വർഷവും കൂടി കോമ്പൻസേഷൻ കിട്ടുമായിരുന്നു എങ്കിൽ പന്തിരായിരം കോടി കൂടി കിട്ടുമായിരുന്നു അതുകൂടി ഇതിനകത്ത് വെച്ചേക്കാണ് ഈ അമ്പത്തി ഏഴായിരം കോടി കാപ്പമാണ് എല്ലാവരും നിങ്ങളെയടക്കം കബളിപ്പിക്കുകയാണ് ഗവൺമെന്റ് മാധ്യമ മാധ്യമപ്രവർത്തകരെ അടക്കം മാധ്യമങ്ങളാണ് നിങ്ങളല്ലേ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കണ്ടാള് ഇപ്പൊ ഗവൺമെന്റ് അന്നിട്ട് പറയാണ് ഞങ്ങൾക്ക് ഇരുപത് ശതമാനം വർദ്ധനവുണ്ട് റവന്യൂ വരുമാനം ഈ ടാക്സ് ജി എസ് ടി ഇരുപത് ശതമാനം ഇനി ഇന്ത്യ ഗവൺമെന്റ് തീരുമാനിക്കുകയാണ് എല്ലാ സ്റ്റേറ്റിനും ഈ രണ്ടു കൊല്ലം കൂടി കൂട്ടി ജി എസ് ടി കോമ്പൻസേഷൻ എക്സ്റ്റെൻഡ് ചെയ്യാൻ തീരുമാനിച്ചാലും കേരളത്തിന് കിട്ടില്ല കാരണം റവന്യൂ ന്യൂട്രൽ റേറ്റ് പതിനാലാണ് അതായത് ഈ ജി എസ് ടി ഗ്രോത്ത് പതിനാല് ശതമാനത്തിൽ താഴെയാണെങ്കിൽ കോമ്പൻസേഷൻ കിട്ടുള്ളൂ അപ്പൊ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ജി എസ് ടി കോമ്പൻസേഷൻ എക്സ്പെൻഡ് ചെയ്താൽ പോയാലും ഇവിടെ ഇരുപത് ശതമാനം വർദ്ധനവേണ്ടതിന്റെ പേരിൽ ഒരു രൂപ കിട്ടില്ല അപ്പൊ അതിൽ നിന്ന് കിട്ടേണ്ട പന്തിരായിരം കോടിയൊക്കെ ഇതില്ലാത്ത എഴുതി വയ്ക്കാം അപ്പൊ ഞങ്ങളെന്താ വിദ്യകളാണോ ഇത് ശരിയാണ് എന്ന് പറഞ്ഞ് ഈ അമ്പത്തി ഏഴായിരം മൂവായിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ് കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ളത് അതാണ് ശ്രീ ബാലഗോപാൽ ധനകാര്യമന്ത്രി കേന്ദ്രത്തിൽ അയച്ച കത്തിലുള്ളത് അതാണ് ഇതൊക്കെ ഊതിപ്പരിപ്പിച്ച ഇല്ലാത്ത കണക്കുകളാണ് ഞങ്ങളിത് സംവാദത്തിന് ഞങ്ങളും തയ്യാറാണ് അദ്ദേഹം സംവാദത്തിന് തയ്യാറാണെന്ന് പറഞ്ഞു ഞങ്ങൾ സംവാദത്തിന് തയ്യാറാണ് ധനകാര്യമന്ത്രിയുമായി പരസ്യമായ സംവാദത്തിന് അദ്ദേഹത്തിൻ്റെ ഇവരാനുള്ള വെല്ലുവിളിക്കാറില്ല ഞങ്ങളാരെയും വെല്ലുവിളിക്കാറില്ല അവരുടെ വെല്ലുവിളി ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു അത് ഡെവല്യൂഷൻ ഓഫ് ടാക്സസിന്റെ സംഭവമാണ് അത് ഞങ്ങളും അതിനെതിരായിട്ട് അതാണ് ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന് കൊടുത്തിരിക്കുന്ന ഞങ്ങൾ ഞങ്ങളുടെ എം പിമാര് കൊടുത്തിരിക്കുന്ന പരാതിയും ഞങ്ങൾ പാർലമെന്റിൽ റേസ്റ്റ് ചെയ്തിരിക്കുന്ന പരാതി ഇപ്പൊ ഈ രണ്ടായിരത്തി പതിനൊന്ന് സെൻസസിന്റെ അടിസ്ഥാനത്തിൽ ഡെവല്യൂഷൻ ഓഫ് ടാക്സസ് തീരുമാനിക്കുന്നു അത് ശരിയല്ല കാരണം ജനസംഖ്യാ നിയന്ത്രണം കൊണ്ട് കേരളത്തിലെ ജനസംഖ്യ മറ്റ് സംസ്ഥാനത്തെ പോലെ കൂടിയിട്ടില്ല അതൊരു മാനദണ്ഡമാക്കരുത് ധനകാര്യ കമ്മീഷനോടാണ് പറയുന്നത് ഇവർ ഈ അഞ്ചുപോലെ ഇത് പറഞ്ഞില്ല ഈ ധനകാര്യ കമ്മീഷന്റെ കാലാവധി കഴിഞ്ഞു അടുത്ത ധനകാര്യ കമ്മീഷൻ പറയാറേ ഇതിപ്പോ ഇലക്ഷന് മുമ്പായിട്ട് അതൊരു കേസായിട്ട് കൊണ്ടുവരുത്രേ ഉള്ളു അപ്പൊ ശരി അല്ല ഇവർ വരലൊരു മുപ്പത്തഞ്ച് കോടി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടി പറഞ്ഞു മുപ്പത്തഞ്ച് കോടിയിലേക്ക് ഒരു പാലം പണിയാൻ പറ്റുമോ ഒരു നല്ല പാലം പണിയാൻ പറ്റുമോ അപ്പൊ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ് എന്ന ആർഭാട നാടകം കഴിഞ്ഞിട്ട് കേരളത്തിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ബജറ്റിൽ അനുവദിച്ചിരിക്കുന്നത് മുപ്പത്തഞ്ചു കോടിനാണ് പണ്ടല്ലേ മുപ്പത്തഞ്ച് ഏത് പൈസ വെച്ചാലും അതിലൊരു ക്രെഡിബിലിറ്റി ഇല്ല ചുമ്മാ ഞാൻ പിന്നെ ഇതൊക്കെ പറയാൻ എന്തായാലും ഓരോന്ന് എണ്ണി എന്നീ നമുക്ക് പറയാം ഇതെല്ലാം കൂടി പറഞ്ഞേ നിങ്ങളെ കൺഫ്യൂഷൻ ആക്കണ്ടെന്ന് ഇനിയിപ്പോൾ ബജറ്റ് ചർച്ചകളിൽ നമുക്ക് വിശദമായി പറയാം ഇതുപോലത്തെ ഒരു ബജറ്റ് കാണാനുള്ള ദൗർഭാഗ്യം ഉണ്ടായല്ലോ എന്നുള്ള വിഷമം മാത്രമേ ഉള്ളൂ അല്ലെ മണ്ഡലങ്ങളിലെ വികസനം എം എൽ എ മാർ ശുപാർശ ചെയ്യുന്നതാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളത് എം എൽ എ മാരുടെ ശുപാർശ വേണ്ട നവകേരള സർവീസ് വന്ന ശുപാർശ എടുത്ത് വികസനം നടത്തിക്കളാന്ന് പറഞ്ഞിറങ്ങുന്നത് നൂറ്റി നാൽപ്പത് എംഎൽഎമാരുടെ കാണിച്ചു മാത്രമല്ല അതായത് നിങ്ങളുടെ പ്രതിപക്ഷ മെമ്പർമാരുടെ മണ്ഡലത്തിൽ നടത്തുമെന്ന് ഇതാ വിവരി ആരെങ്കിലും സ്വത്ത് വിറ്റ കാശ് തരുവാണോ നമുക്ക് ഏതെങ്കിലും മന്ത്രിമാരോ സി പി എം നേതാക്കന്മാർ ആരെങ്കിലും സ്വത്ത് വിറ്റ കാശ് ഞങ്ങൾക്ക് തരുവാണ് മണ്ഡലത്തിലെ വികസനത്തിന് ഏത് പണമാണ് ഉപയോഗിക്കുന്നത് ഏത് പണം ഉപയോഗിക്കുന്നത് ഏത് പണം ഈ പണം നികുതി പണമാണ് അപ്പം മന്ത്രിയുടെ മണ്ഡലമായ കൊട്ടാരക്കരയിലെ ജനങ്ങൾ കൊടുത്ത അതേ നികുതിയാണ് മോൻസി ഓസഫിന്റെ മണ്ഡലമായ കടുത്തുരുത്തിയിലും കുഞ്ഞാലുകുടി സാഹിബിൻ്റെ മണ്ഡലമായ വേങ്ങരയിലും എന്റെ മണ്ഡലമായ പറവൂരിലും ജനങ്ങൾ കൊടുത്തിരിക്കുന്നത് അല്ലേ അവർക്ക് ഡ്യൂ ഷെയർ വേണം ഡ്യൂ ഷെയർ അത് ഇവരുടെ ഔദാര്യൊന്നും അല്ല ഞങ്ങൾക്ക് തന്നില്ലേ അപ്പം കാണാം